ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ ആയിട്ടുള്ള മമ്മൂക്കയും മറ്റ് പല സെലിബ്രിറ്റീസൊക്കെ ഉപയോഗിക്കുന്ന ഒരു അടിപൊളി വാഹനമായിട്ടാണ്, ലാൻഡ് റോവറിൻ്റെ Defender. ഈ ഒരു വാഹനം ശരിക്കും നമ്മൾ മലയാളികൾ കൂടുതൽ കണ്ടു തുടങ്ങിയത് മമ്മൂക്കയൊക്കെ ഉപയോഗിക്കുന്ന വീഡിയോസ് കണ്ടിട്ടാണ്. പിന്നെ ഈ ഒരു വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഭയങ്കര സ്ട്രോങ് ആണ്, അതുപോലെ തന്നെ ബോൾഡുമായിട്ടുള്ളൊരു വാഹനമാണ്. ഈ വാഹനം ആക്ച്വലി ഫോർ സെയിലുള്ളൊരു വണ്ടിയാണ്. നമ്മുടെ perinthalmannaയുടെ MENDOZA CARSിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ കയ്യിലാണ് ഇപ്പോൾ ഈ ഒരു വാഹനം, ഈ ഒരു അടിപൊളി വാഹനമുള്ളത്. കാണുമ്പോൾ തന്നെ അറിയാം ഇതൊരു വലിയ വാഹനമാണ്. ഇതൊരു 110 സൈസിൽ വരുന്ന പെട്രോൾ വാഹനമാണ്. ഇതിന് രണ്ട് ടൈപ്പാണുള്ളത്. 110 എന്ന് പറയുന്ന ഒരു സൈസും പിന്നെ 90 എന്ന് പറയുന്ന സൈസും. അതിൽ 90 എന്ന് പറയുമ്പോൾ ഇതിലെ കുറച്ച് ചെറുതായി, കാരണം ഇതിപ്പോൾ 110 സൈസിൽ വരുന്ന വാഹനമാണ് പെട്രോൾ എഞ്ചിനിൽ. അപ്പം നോക്കാം എന്തൊക്കെയാണ് ഈ വാഹനങ്ങളെ വിശേഷങ്ങൾ, അതുപോലെ തന്നെ MENDOZA CARSിൻ്റെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എന്തൊക്കെയാണ് നമുക്ക് പുതിയ സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് നോക്കാം. നമ്മുടെ മമ്മൂക്കയെ എടുത്തുള്ളത് ഈ ഒരു സെയിം COLOR ഡിഫെൻഡറാണ്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിന് ജസ്റ്റ് ഒരു ചെറിയ വാക്ക് റൗണ്ട് നോക്കാം. ഭീകരമായിട്ടുള്ള ഹെഡ്ലൈറ്റ്സ്, ഫ്രണ്ടിൽ ലാൻഡ് റോവറിൻ്റെ ഒരു ചെറിയ ലോഗോയും അതുപോലെ തന്നെ Defender നല്ല വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചും കാണാം. പിന്നെ അതിൽ നമുക്ക് എയർ സസ്പെൻഷൻ, അതായത് നമുക്ക് ഒരു നമ്മുടെ ആ ഒരു ഏരിയ അനുസരിച്ച്, ആ ഒരു ടെറൈൻ അനുസരിച്ച് നമുക്ക് ഹൈറ്റ് കുറക്കാനും താഴ്ത്താനും ഒക്കെ ഉള്ള ഫീച്ചർ ഇതിലുണ്ട്. ഇത് മെയിനായിട്ട് ശരിക്കും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു ആർമി വെഹിക്കിൾസ് ഒക്കെ പോലെ, കാരണം അത്രയും സ്ട്രോങ് ആൻഡ് ബോൾഡ് ബിൽഡ് ആയിട്ടുള്ളൊരു വാഹനമാണിത്. ഇത് നമ്മൾ അകത്ത് പുറത്തുനിന്ന് കാണുമ്പോൾ ഭയങ്കര സൈസ് തോന്നിക്കും, അകത്ത് കയറുമ്പോൾ നമുക്ക് അത്ര സ്പേസ് കിട്ടില്ല. കാരണം വെച്ചാൽ എന്തായാലും അത്രയും ഒരു സേഫ്റ്റി, ഒരു പ്രൊട്ടക്ഷൻ, ബിൽഡ് ക്വാളിറ്റിയാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് ഒന്നും പറഞ്ഞാൽ തീരൂല, അത്രത്തോനെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഇത്ര സൈസ് ഉണ്ട്, നമ്മൾ കാണുമ്പോൾ തന്നെ ഈ ഒരു ഫോണിൽ കൊള്ളാത്തത്രയും സൈസാണ് ഇതിനുള്ളത്. പിന്നെ ഈ ഒരു വണ്ടിയെ പറ്റി പറയുകയാണെങ്കിൽ ടയേഴ്സ് അത്യാവശ്യം ടയേഴ്സ് ഉണ്ട്. പിന്നെ വേറൊരു സ്ക്രാച്ചോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളോ ബോഡിയിൽ പെയിൻറ്റിങ് ഒന്നും കയറിയിട്ടില്ല. നല്ല ക്ലീൻ വണ്ടിയാണ്. പിന്നെ നല്ല രസമുള്ള ഈ ഒരു പ്രീമിയം കളറുമാണ്. ബാക്കിലെ ഡോറൊന്ന് തുറക്കാം. ഇത്രയും ബാക്കിൽ ബൂട്ടുണ്ട്.
ഇനി ബാക്ക് ഡോർ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഡോറിൻ്റെ വെയിറ്റൊക്കെ തന്നെ നമ്മുടെ ഒരു ബൈക്കിൻ്റെ ഒക്കെ അത്ര വെയിറ്റ് ഉണ്ട് ഈ ഡോറ്. ഇപ്പോൾ നമ്മുടെ വിദേശത്ത് അതുപോലെ തന്നെ ഇന്ത്യയിലൊക്കെ നമ്മുടെ VVIPs, നമ്മുടെ മന്ത്രിമാരും പ്രൈം മിനിസ്റ്റേഴ്സ് ആ ഒരു ലെവലിലൊക്കെ ഉള്ള ആളുകൾ യൂസ് ചെയ്യുന്നത് മെയിനായിട്ട് ഇതിൻ്റെ പ്രൊട്ടക്ഷൻ കാരണമാണ്. അത്രയും ബോഡി ഉണ്ട് വണ്ടിക്ക്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത് ഇതിൽ അകത്ത് കയറി കഴിഞ്ഞാൽ പുറത്തിലത്ര സ്പേസിങ് കാണില്ല. ഒരു ബെഞ്ച് 3 റോ സീറ്റിംഗ് ആണ്. നമുക്ക് ഈ ഒരു ഹാൻഡ് റെസ്റ്റ് ഇങ്ങനെ തുറക്കും അടയ്ക്കുകയും ചെയ്യാം. അതിൽ കപ്പ് ഹോൾഡറും ഉണ്ട്. പിന്നെ അകത്തേക്ക് ഈ ഒരു സ്റ്റെപ്പ് ഡോർ തുറക്കുമ്പോഴാണ് നമുക്ക് അൺഫോൾഡായിട്ട് വരിക. പിന്നെ അത് ഫോൾഡ് ചെയ്ത് അകത്ത് വണ്ടി സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഫോൾഡ് ചെയ്ത് അകത്തേക്ക് പോകും. ഇനി നമ്മളത് അകത്ത് കയറി കഴിഞ്ഞാൽ സെൻട്രൽ സീറ്റിൻ്റെ വെന്റിലേഷൻ, അതുപോലെ തന്നെ ടെമ്പറേച്ചർ, താഴെ രണ്ട് C type USB പോർട്ടും അതുപോലെ തന്നെ രണ്ട് പോർട്ടും കൂടെ ഉണ്ട്. പിന്നെ സീറ്റ് ഇവിടെ ഒരു 5 വാട്ടിൻ്റെ മറ്റൊരു സോക്കറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു വണ്ടിയിൽ വളരെ വെറൈറ്റി ആയിട്ടുള്ള സംഭവമാണ്. ഇവിടെ ഒരു ഗ്ലാസ് ഉണ്ട് പുറത്തേക്ക് നോക്കാൻ. ഇവിടെ രണ്ട് ഗ്ലാസ് ഉണ്ട് ബാക്കിൽ. പിന്നെ നമുക്കിതിൽ പാൻറോമിക് ആയിട്ടുള്ള സൺറൂഫ് വരുന്നുണ്ട്. അങ്ങനെ ആ സ്റ്റെപ്പ് അൺഫോൾഡായി വന്നു. ഇവിടെ ഒരു ഗ്ലോ ബോക്സ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ നമുക്ക് ഫുള്ളി സ്ട്രോങ് ബിൽഡായിട്ടുള്ള സംഭവങ്ങളാണ്. ഇവിടെ നമുക്ക് മെമ്മറി 1 2 3 ഉണ്ട്. നമുക്ക് നമ്മുടെ സീറ്റിംഗ് പൊസിഷൻ ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റാണ്. ഇതാണ് നമ്മുടെ ഗിയറിൻ്റെ lever, normal, park, reverse, neutral, drive. പിന്നെ നമുക്ക് പ്ലസും മൈനസും നമുക്ക് ലെഫ്റ്റിലേക്ക് എടുത്താൽ കഴിയും. ഈ ഒരു ബട്ടണാണ് നമുക്ക് എയർ സസ്പെൻഷൻ റിലീസ് ചെയ്യാനും അതുപോലെ തന്നെ വണ്ടിയുടെ ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനും നമ്മുടെ ട്രാക്ഷൻ അനുസരിച്ച് നമ്മുടെ ആ ഒരു ടെറൈൻ അനുസരിച്ച് നമുക്കത് വ്യത്യാസം വരുത്താനുള്ളത്. ഇപ്പോൾ നമുക്ക് തീരെ ഗ്രൗണ്ട് ക്ലിയറൻസ് വേണ്ടാത്ത നോർമൽ റോഡാണെങ്കിൽ നമുക്ക് വണ്ടി ഹൈറ്റ് കുറയ്ക്കാം. പിന്നെ താഴെ അവിടെ ഒരു 2 3 ഇതുണ്ട് ചാർജിങ് പോർട്ടുകൾ. ഇതാണ് ഇതിൻ്റെ കീ വരുന്നത്. പിന്നെ ഇവിടെ നല്ല രണ്ട് ഹാർഡ് പ്ലാസ്റ്റിക്സ് ആയിട്ടുള്ള കപ്പ് ഹോൾഡേഴ്സ്. പിന്നെ ഇവിടെ ഒരു ഇതുണ്ട്, അതിൽ നമുക്കിങ്ങനെ പിടിക്കുക, ഹാൻഡ് റെസ്റ്റ്.
ഇതിൻ്റെ അകത്തൊന്നും അധികം സ്ഥലമില്ല. ഈ ഗംഭീരമായിട്ടുള്ള വണ്ടിയുടെ ലെങ്ത്ത് വരുന്നത് 5018 mm, വിഡ്ത്ത് 2008 mm, ഹൈറ്റ് 1967 mm ആണ്. 218 mm തൊട്ട് 291 mm വരെ ഈ എയർ സസ്പെൻഷന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്ത് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുത്താൻ പറ്റും. 2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ, അതായത് 1997 cc 4 cylinder turbo petrol എഞ്ചിനാണ് ഈ വാഹനത്തിന് വരുന്നത്. മാക്സിമം പവർ എന്ന് പറയുന്നത് 300 HP ആണ്. അതിൽ 400 NM ടോർക്കാണ് ജനറേറ്റ് ചെയ്യുന്നത്. എൻ്റെ ഹൈറ്റ് 5'7 ആണ്. ഞാനിവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴും എൻ്റെ തൊട്ടപ്പുറത്ത് ഈ വണ്ടി നിൽക്കുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എങ്ങനെ എന്തോരം ഒരു ഭീകരമായിട്ടുള്ള നമ്മുടെ ഒരു യുദ്ധ പട്ടാളത്തിൻ്റെ വാഹനങ്ങളൊക്കെ നമ്മൾ കാണില്ല, അതുപോലത്തെ വളരെ ഭീകരമായിട്ടുള്ള വാഹനമാണെന്നുള്ളത്. അത്രയും ടോപ്പ് ക്വാളിറ്റിയിൽ ഉണ്ടാക്കുന്ന, അതിന് അത്രയും ആളുകളെ ടാർഗറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു വാഹനമാണത്. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ വെറും 45,000 കിലോമീറ്റർ ഓടിയ 2020-21 മോഡൽ വാഹനമാണ്. ഇതിൻ്റെ പ്രൈസ് എത്രയെന്ന് അറിയണമെങ്കിൽ MENDOZA CARS Perinthalmanna contact ചെയ്യുക. അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് താഴെ കൊടുക്കുന്നുണ്ട്. എൻ്റെ ലൊക്കേഷനും അതിൻ്റെ മറ്റേ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ മറ്റൊരു പുതിയ വാഹനം മെൻഡോസ കാർസിൽ വന്നിട്ടുള്ളത് ഒരു വോഗാണ്. ഈ ഒരു സിനിമ കണ്ടാൽ നമുക്ക് ശരിക്കും പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ ഗാങ്സ്റ്റർ മൂവിയാണ് മമ്മൂക്കയുടെ. ആ ഇതിൽ പഴയ മോഡലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KERALA രജിസ്ട്രേഷനുള്ള സിംഗിൾ ഓണറായിട്ടുള്ളൊരു വണ്ടിയാണ്. 80,000 കിലോമീറ്റർ 2011 മോഡൽ വണ്ടിയാണ്. ഈ ഒരു വണ്ടി കംപ്ലീറ്റ് ഹിസ്റ്ററി 2022 വരെ ഷോറൂം ഹിസ്റ്ററിയിൽ കയറ്റിൻ്റെ എല്ലാ ഹിസ്റ്ററി ഉള്ളൊരു വാഹനം കൂടിയാണ്. നല്ല ഫുൾ ക്ലീൻ ആയിട്ടുള്ളൊരു വാഹനം കൂടിയാണ്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോയ്ക്ക് ഇനി വീണ്ടും കാത്തിരിക്കുക. അടുത്ത പ്രാവശ്യം കാണുന്നവരെ സലാം.